ഏ അമ്മേ, എങ്ങനെയുണ്ട്?
എന്തുവാ വർഷേ?
കൊള്ളാവോ?
ആ, നീ റെഡിയായോ? ചിത്ര എവിടെ?
അവള് അവിടെ കളിക്കുന്നതേ ഉള്ളൂ അമ്മേ. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് പോകണം, അവളെ ഞാൻ വിളിക്കാനും നിൽക്കൂല.
ചിത്രേ, ചിത്രേ, എന്തുവാ അമ്മേ? ഇനി പോകുന്നില്ലേ കരോളിന്? ഏ, ചേച്ചി റെഡിയായോ? ഇതെപ്പാ?
ഓ, നീ നിന്റെ ടൈം പറഞ്ഞോണ്ട് നിൽക്കാൻ നേരമൊന്നും എനിക്കില്ല, ഞാൻ പോകും കേട്ടാ.
ചേച്ചി അടുത്ത് പറയുന്നുണ്ട് ചേച്ചി റെഡിയാവുന്ന കാര്യം.
നിനക്ക് അറിഞ്ഞൂടെ ആറ് മണിക്ക് ഇവിടെ ഇറങ്ങുമെന്ന് അറിഞ്ഞൂടെ നിനക്ക്?
ഇനി പെട്ടെന്ന് പോയി റെഡിയാവോ ചേച്ചി? എവിടെ വർത്താനം പറഞ്ഞോണ്ട് നിൽക്കാതാ. അമ്മേ, എന്റെ ചുവന്ന ടോപ്പ് എവിടെ അമ്മേ? ഇത് കൊള്ളാം. പോവാൻ നേരത്തെ ടോപ്പ് തപ്പണത് അവള്. ചേച്ചി പറ ചേച്ചി, എന്റെ ചുവന്ന ടോപ്പ് കണ്ടായിരുന്നോ?
നീ അലമാരെങ്കിലും പോയി നോക്ക് ചിത്ര ഒന്ന്.
കുഞ്ഞു ദൈവമേ, ഇന്നലെ അവളടുത്ത് പറയണ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കണേ വെക്കണേന്ന്. ചേച്ചി എന്റെ ടോപ്പ് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നത്.
ഓ തന്നെ, ഇനി എന്റെ പേര് നീ പിടിച്ചിട്ടോ.
അടി ഉണ്ടാക്കാൻ പോയി നോക്ക് ചിത്ര നീ. അല്ലേ? അപ്പൊ ഇതെന്റെ ടോപ്പല്ലേ?
ഒന്ന് പോടി കൊച്ചേ, നിന്റെ ടോപ്പ് കണ്ടില്ലെന്ന് പറഞ്ഞ് എന്റെ ടോപ്പിൽ വലിച്ചെടുത്തോണ്ട് പോകാൻ നിൽക്കണ.
ചേച്ചി സത്യം പറ, ഇതെന്റെ ടോപ്പല്ലേ?
ദേ അമ്മേ, ഇവള് നിന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ. എന്റെ മുമ്പിൽ നിന്ന് പോവാൻ പറ.
ചിത്ര പോയി നോക്ക്, ചിത്ര നിന്റെ അലമാരിക്കകത്ത് പോയി നോക്ക്, കാണും അതിന്റെ അകത്ത്. അല്ലെങ്കിൽ എനിക്കറിയാം ഇത് എന്റെ ടോപ്പാണ് ചേച്ചി എടുത്തിട്ടിരിക്കുന്നത്.
ഓ, നിന്റെ കൂറ ടോപ്പ് എടുക്കാൻ ഞാൻ പറഞ്ഞു. ഒന്ന് പോ കൊച്ചേ കയറി.
ഞാൻ പോയി നോക്കട്ടെ അലമാരി, ഇല്ലെങ്കിലാണ് നോക്കിക്കോ. എന്റെ ടോപ്പ്. ചേച്ചി പോയി കരയാതെ പോയി കിടന്ന് നോക്ക് വെച്ചേ അങ്ങോട്ടെ. കുഞ്ഞു ദൈവമേ, ഈ പിള്ളേരെ കരുതി എനിക്ക് വയ്യ, ഒരു സാധനം സൂക്ഷിച്ചു വയ്ക്കൂല.
ദേ പിള്ളേരെന്ന് പറയണ്ട കേട്ടാ, ചിത്രയെന്ന് പറഞ്ഞാൽ മതി. എന്റെ സാധനങ്ങൾ എനിക്ക് സൂക്ഷിക്കാൻ അറിയാം കേട്ടാ.
നിനക്ക് പോവാൻ സമയമായ എങ്കി പോ, ഇറങ്ങി പോ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ.
അമ്മേ, ആ മുത്ത എവിടെ അമ്മേ?
ചേട്ടാ പറയും പോലെ മുത്തെവിടെ? മുത്തേ, മുത്തേ
സുശീലാന്റി എപ്പോ വരുമോ എന്തോ.
വരണ സമയം ഞാൻ നേരത്തെ വിളിച്ചായിരുന്നു. അവളിപ്പോ ഏഴ് മണിക്ക് മുമ്പ് ഇങ്ങ് എത്തൂന്ന് പറഞ്ഞായിരുന്നു. മോളെ മുത്തേ, ചേച്ചി പേടിപ്പിക്ക.
ചേട്ടാ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കുന്നത്? പേടിച്ചായല്ലോ. നീ എവിടെയായിരുന്നു ഇത്ര നേരം?
അവിടെ ഐസ്ക്രീം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, എന്റെ ഐസ്ക്രീം ഫുള്ള് തീർത്താമ്മ.
എന്റെ പൊന്നു കുഞ്ഞെ, നിന്റെ അവിടെ ഉണ്ട്, അത് അവക്ക് ഞാൻ കൊടുത്തത്.
അപ്പോഴേ ഐസ്ക്രീം കൂടി ഐസ്ക്രീം കൂടി എന്നെ
മിണ്ടാതിരിക്കും വർഷേ, അത് കുഞ്ഞല്ലേ.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ചേച്ചി, ചേച്ചി എവിടെ പോണേ? ചേച്ചി തൊപ്പിയൊക്കെ വെച്ച് എവിടെ പോണേ? ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയൊക്കെ വെച്ച്.
അത് അതിനെ ചുമ്മാ വെറുതെ വെച്ച് നോക്കിയേടി.
ഇല്ല, എനിക്കറിയാം ചേച്ചി എവിടെ പോണല്ലേ ഡാൻസ് കളിക്കാൻ. മോളെവിടെ നിന്നോ? മോളെ അമ്മ ഇപ്പൊ വരുമല്ലോ. ഇല്ല, ഞാനും പോണ് ചേച്ചിയുടെ കൂടെ.
ഞാൻ പോണേട്ടാ.
ചേച്ചി, ഞാനും വരണു. എന്നെ കൊണ്ടുപോ. അയ്യോ മോളെ, മോളെ അമ്മ ഇപ്പൊ വരും. ആന്റി വഴക്കുറയും മോളെ വിട്ടാ.
ഏ, ഞാൻ പോണേട്ടാ.
പോണേ പോ, വർഷം ഒന്ന് ഇറങ്ങി. ഞാനും പോണ്.
ശരാ, കുരിപ്പായെന്ന് അങ്ങനെയെങ്കിലും ഇവിടെ ഓടിക്കളയാം.
ചേച്ചി, ചേച്ചി, ഞാനും വരണു കൂടെ. മോളെ, സുശീല ഇപ്പൊ വരും. മോളെ അമ്മ വന്നതിന് ശേഷം നമുക്ക് അമ്മയോട് ഒരുമിച്ച് പോവാം. ഇല്ല, എനിക്ക് ചേച്ചിയോട് പോണം. ദൈവമേ, സുശീല ഒന്നും ഇങ്ങോട്ട് വന്നെങ്കി മതിയായിരുന്നു. എന്നെ വിട്, എന്നെ വിട്. ഇല്ല, ഇല്ല, ആരും വിടത്തില്ല. സുശീല ഇപ്പൊ വരും. അതിന് ശേഷം മോള് പോയാ മതി.
എന്റെ കൈ വീട്, എന്റെ കൈ വീട്.
അമ്മേ, രണ്ട് കൊള്ളാവോ?
ഓ, ഇപ്പൊ എവിടുന്ന് കിട്ടിയത്?
ആ, അതെ, എന്റെ അലമാരി തന്നെ ഉണ്ടായിരുന്നു അമ്മേ.
സാധനം സൂക്ഷിച്ച് വെക്കരുത് കേട്ടാ. ഇത് വളർന്നോളാം ഇങ്ങനെ.
ചെല്ലമ്മല്ലേ, ഞാൻ എല്ലാം സൂക്ഷിച്ച് വെക്കുന്നുണ്ടല്ലോ.
ആ, വെക്കും വെക്കും, എനിക്കറിയാം നിന്നെ നന്നായിട്ട്. ചേച്ചി, ചേച്ചി, ഞാൻ വരണം ചേച്ചി, ചേച്ചിയുടെ കൂടെ.
എന്റെ ഈശ്വര, അമ്മേ ഇവളൊന്ന് പിടിച്ചേ. അമ്മേ, ചേച്ചി എവിടെ അമ്മേ?
ഇതിപ്പോ പോയതേ ഉള്ളൂ.
ഏ, ചേച്ചി പോയാ? ടൈം ഒരുപാടായി. ഈ രുക്കും പാത്തൊന്നും ഇതുവരെ വന്നില്ലല്ലോ.
ആ, ഞാനും വരണു. എന്നെ കൊണ്ട് പോ. നിന്റെ തൊപ്പി എവിടെ?
തൊപ്പി ഇങ്ങനെ പോക്കറ്റ് ഉണ്ട്, ഞാൻ വെച്ചോളാം. അമ്മേ, ഇവളെ പിടിച്ചേ അമ്മേ.
ഇല്ല, ഞാനും വരണു. എന്നെ കൊണ്ട് പോ.
അയ്യോ മുത്തേ, ഒരുപാട് നടക്കാനുണ്ട്, നിന്നെ കൊണ്ടുപോയി പറ്റത്തില്ല. നിന്റെ അമ്മ എന്നെ വഴക്ക് പറയും.
ഇല്ല, ഞാനും വരണു. മോളെ, മുത്തേ, സുശീല ഇപ്പൊ വരും. മോളെ, അമ്മ വന്നതിന് ശേഷം മക്കൾക്ക് പോവാം. ഇല്ല, എനിക്ക് ചേച്ചിയുടെ കൂടെ പോണം.
പോണേട്ടാ.
ഈശ്വരാ, ഈ സുശീല ഒന്നും ഇങ്ങോട്ട് വന്നെങ്കി മതിയായിരുന്നു.
അമ്മേ, എന്നെ വിടാൻ പറ അമ്മേ.
ഇല്ല, എന്നെ കൊണ്ട് പോയാ മതി, ഞാൻ വീട്ടൂല. മോളെ മുത്തേ, ഇങ്ങ് വന്നേ. ദൈവമേ.
അമ്മേ, ഒന്ന് പിടിക്കമ്മേ.
ഇല്ല, ഞാനും പോണ് ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെ.
അമ്മേ, എനിക്ക് പറ്റത്തില്ല കേട്ടോ കൊണ്ടുപോകാനൊന്നും. ഇനി അവളെ ശ്രദ്ധിച്ചു നടക്കാനൊന്നും പറ്റത്തില്ല. ഫ്രണ്ട്സിനോട് ഡാൻസ് കളിക്കുന്ന ടൈമിൽ ടൈമിൽ നമ്മളെ എനിക്ക് നോക്കാനൊന്നും പറ്റത്തില്ല അമ്മേ. അമ്മ ഒന്ന് വിളിച്ചേ.
മോളെ, മോളെ, അമ്മ ഇപ്പൊ വരും, വന്നിട്ട് പോവാം കേട്ടാ. ഇല്ല, ഇല്ല, എനിക്ക് ചേച്ചിയോട് പോണം. വീട്ട് മുത്തേ. ഇല്ല, എന്നെ കൊണ്ട് പോയാലേ ഞാൻ വീടോളൂ. അമ്മേ, ഒന്ന് പിടിക്കമ്മേ. മോളെ മുത്തേ, മുത്തേ, ഇങ്ങ് വാ. നിന്റെ അമ്മയെ വിളിച്ചിട്ടോട്ട് വാ. വേണ്ട, അമ്മയെ വിളിച്ചണ്ട, ഞാൻ ചേച്ചിയുടെ കൂടെ പോണ്. ആ, ദേ, സുശീലാന്റി വന്നല്ലോ. എന്തുവാ ഇവിടെ എല്ലാരും ബഹളം? പൊന്നു സുശീലെ, ഒന്നും പറയണ്ട, ഈ പിള്ളേർ രണ്ടൂടെ കരോളിന് പോണ്. ഇവള് പോണെന്ന് പറഞ്ഞ ഇവിടെ എന്തോ ഒരു ബഹളം അറിയാവോ? അമ്മേ, അമ്മേ, ഞാനും പോണം അമ്മേ. ഏ, ചേച്ചിമാര് പോണെടുത്ത് മോള് കുഞ്ഞല്ലേ? എനിക്ക് ഡാൻസ് കളിക്കണം, എനിക്ക് പോണം. അമ്മേ, ഞാൻ പോവാണ് കേട്ടോ. ആ, പോണ്ട, എന്നെ കൊണ്ട് പോയാ മതി. എന്ത് ചെയ്യാ സുശീലേ? ആ മോളെ ചിത്രേ, അവളുടെ കൊണ്ടുപോ മോളെ നീ. ആന്റി, ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട് ആന്റി, ഇവിടെ കൊണ്ടുപോയി ശരിയാവത്തില്ല ആന്റി. ആ, എന്നെ ചേച്ചി എടുത്തോണ്ട് പോയാ മതി. അപ്പൊ എന്തോ നിന്നെ എടുത്തോണ്ട് പോവാനാ? ഹ്, എന്റെ ദൈവമേ. അമ്മേ, സുശീലാന്റി ഇവിടെ പിടിച്ചേ, എനിക്ക് പോവാൻ ടൈമായി. ഇല്ല, ഞാൻ വരും. മുത്തേ, ഇങ്ങ് വാ, അമ്മേടെ കൂടെ പോവാൻ വാ. അമ്മ കൂടെ വരാം. അമ്മ എന്നെ പറ്റിക്കും. ഇല്ല, പറ്റിക്കത്തില്ല. നിന്നെ മറ്റേ ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് പോവാൻ വാ. മോള് പൊയ്ക്കോ, ആന്റി ഇവളെ കൊണ്ട് വന്നോളാം. ആ ശരി ആന്റി. അമ്മേ, ഞാൻ പോവാണ് കേട്ടോ. ആ ശരി ശരി, പെട്ടെന്ന് പോന്നു നോക്ക്. ഡ്രസ് ഇട്ട് താ അമ്മേ. സീതേ, എന്താ സുശീലേ? ദേ ഇവളെ കൂടെ വീട്ടിലോട്ട് പോട്ടെ ട്ടാ. പോയി ഡ്രസ് ചെയ്ത് കൊണ്ടുപോകല്ലേ, ഇന്നത്തെ ദിവസം ഫുൾ കരച്ചിലായിരിക്കും. ആ അതെ ശരിയാ, ഇവൾ ഡ്രസ് ചെയ്ത് കൊണ്ടുപോവാൻ നോക്ക് നീ. വാ അമ്മേ, പെട്ടെന്ന് പോവാം വാ. ശരി സീതേ. ആ ശരി ശരി. എന്റെ പൊന്നു ദൈവമേ, എന്തോന്നൊക്കെ കാണണോ എന്തോ.
കരോളിനുള്ള പിള്ളേരെല്ലാരും ഇങ്ങോട്ട് കയറി വന്നേ, ടൈം ഒരുപാടായി കേട്ടോ.
ആ ചേട്ടാ ചേട്ടാ ക്രിസ്മസ് അപ്പൂപ്പനെ കൊണ്ടുവരട്ടെ?
അയ്യോ, കോസ്റ്റ്യൂം കഴിഞ്ഞ് ഇറങ്ങിയില്ലേ? പെട്ടെന്ന് വരാൻ പറ.
ആ ശരി ചേട്ടാ. ഡേ ഡേ എല്ലാവരും വരാൻ പറ, ക്രിസ്മസ് അപ്പൂപ്പനെ വരാൻ പറ, പോൺ ടൈമായി.
ആ എല്ലാരും മുകളിലോട്ട് കയറി നിന്നോ കേട്ടോ. മോനെ വേഗം എല്ലാവരും കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാൻ പറ.
ആ ശരി ചേട്ടാ, എല്ലാവരും വിളിച്ചോണ്ട് വരാം.
അടുത്തു ആറ് മണിക്ക് എത്താൻ വേണ്ടി പറഞ്ഞാണ് എല്ലാത്തിന്റെ അടുത്തും.
പാത്തു, ഇരിക്കൂ, എല്ലാരും വാ ഇങ്ങോട്ട്. എടി റിസ്വാന, ഇങ്ങോട്ട് വാ. ചേച്ചി, റിസ്വാനയെ വരുന്നുണ്ടോ? ആ, ഞാൻ വിളിച്ചായിരുന്നു റിസ്വാനയെ. റിസ്വാന, ഇങ്ങോട്ട് വാ, ഇവിടെ, ഇവിടെ. എടി റിസ്വാന, ഇങ്ങ് മുകളിലേക്ക് കയറി വാ.
എടി വർഷേ, നീ തോനെ നേരമായി വന്നിട്ട്.
ഇല്ലടി, നമ്മൾ ആറ് മണിയായപ്പോ ഇവിടെ എത്തി. കൊച്ചേ, പാത്തു, ഇരിക്കൂ, ഇങ്ങോട്ട് വാ കൊച്ചേ. ദൈവമേ, ഈ പിള്ളേരെ വിളിക്കുന്നത്.
എടി വർഷേ, ബോൺസേ കണ്ടില്ലല്ലോ.
ആ ഡി, ബോൺസ് വരുന്നില്ലെന്ന് പറഞ്ഞടി.
ഇപ്പൊ ഗേൾസ് നമ്മൾ ഇത്രയും പേരേ ഉള്ളോ?
ആ, നമ്മൾ ഇത്ര പേരേ ഉള്ളൂ. ബോയ്സ് ഒക്കെ വേറെ സെക്ഷൻ പോയായിരുന്നു. ദേ എല്ലാരും നോക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ വന്നേ.
ഹായ് മക്കളെ, എല്ലാവർക്കും സുഖാണോ? ആ എല്ലാ മക്കളും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കണം കേട്ടോ.
എടാ ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ.
എന്തുവാടി രുക്കു?
എടാ നിന്റെ കോസ്റ്റ്യൂം അടിപൊളിയടാ.
ആ കൊള്ളാവോ?
ഞാൻ വിചാരിച്ചത് ഈ ബോയ്സ് സെക്ഷനിൽ കൂടെ പോവോളായിരിക്കും.
ഓ ഇല്ലടി, ക്രിസ്മസ് അപ്പൂപ്പന്റെ കൂടെയാ ഞാൻ വരുന്നത്.
ആ എല്ലാം റെഡിയല്ലേ? ആ ക്രിസ്മസ് പോകുമ്പോൾ ഫ്രണ്ടിലോട്ട് നിന്നോ കേട്ടോ. ആ മക്കളെ എല്ലാവരും ഇങ്ങ് ചാടി ഇറങ്ങി താഴെ. ഓക്കെ, നമുക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്യണേ.
Some magic in that old silk hat they found.
okay okay, എല്ലാവരും നിന്ന് പോകുമ്പോൾ ഡാൻസ് ചെയ്യണം കേട്ടോ.
Oh, when they placed it on his head, he began to dance around. Rudolph the red-nosed reindeer had a very shiny nose, and if you ever saw it, you would even say it glows. All of the other reindeers used to laugh and call him names. They never let poor Rudolph join in any reindeer games. Then one foggy Christmas Eve, Santa came to say, Rudolph, with your nose.